നമസ്കാരം, mactv യുടെ വെൽനസ് എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് പാരന്റിംഗ് ആണ്. കൂടെയുള്ളത് അനീഷ് അച്ഛനാണ്. അച്ഛാ, ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
പൊളിച്ചേക്കട്ടെ.
അച്ഛാ, ഈ പാരന്റിംഗ് എന്ന ടോപ്പിക് കേൾക്കുമ്പം ചിലർക്കൊരു സംശയം ഉണ്ടാവും, അച്ഛനൊരു Parent അല്ലല്ലോ, പക്ഷേ എങ്ങനെ പാരന്റിങ്ങിനെ പറ്റിയൊരു കൗൺസിലിംഗ് നടത്തുന്നു അങ്ങനെ?
ഞാൻ നല്ല ചോദ്യം കേട്ടോ. ഞാനൊരു Parent അല്ല, അറ്റ്ലീസ്റ്റ് ഒരു ബയോളജിക്കൽ Parent അല്ല. പക്ഷേ അഞ്ജനയെ പോലെ ഞാനൊരു കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ ഒരു കുടുംബത്തിൽ ജനിച്ചു, മാതാപിതാക്കന്മാർ, സഹോദരന്മാർ, അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളും ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും വേദനകളും സന്തോഷങ്ങളൊക്കെ കണ്ടു വളർന്നു.
ഉം.
അപ്പോൾ അതിൽ നിന്നും ഒരു പേരൻറ്റിങ് ശൈലി, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ എങ്ങനെ എന്നെ വളർത്തി, എൻ്റെ അമ്മ എങ്ങനെ വളർത്തി, അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പേരൻറ്റിങ്ങോട് ബന്ധപ്പെട്ട് അറിയാനിടയായി. പിന്നീട് ഇങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പേരൻസ് നമ്മൾ കാണുന്നത്, നമ്മൾ കുട്ടികളെ കാണുന്നുണ്ട്, കുട്ടികളെ കാണുന്നതോടൊപ്പം തന്നെ പേരൻസിനെയും കാണുന്നുണ്ട്. അപ്പം അങ്ങനെ പേരൻസിനെ കാണുന്ന ഒരു സാഹചര്യം നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓരോ കുടുംബത്തിലെയും പ്രശ്നങ്ങൾ തന്നെ വ്യത്യസ്തമാണ്. അപ്പം നന്നായിട്ട് സ്വസ്ഥമായിട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ സ്വസ്ഥമായിട്ട് പോകുന്ന കാരണങ്ങളൊക്കെ മനസ്സിലാക്കി എളുപ്പമായിരിക്കും.
ഉം, ഉം.
പക്ഷേ ബുദ്ധിമുട്ടുള്ള കുടുംബത്തിൽ ഓരോ കുടുംബത്തിലും ഓരോ പ്രശ്നമായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ പേരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഒരു പ്രപഞ്ചമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പേരൻറ്റിങ് നന്നായിട്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ തന്നെ നമ്മുടെ കുട്ടികൾ വളരെ ശാന്തരായിട്ട് വളരും. വളരെ ശാന്തമായിട്ടുള്ളൊരു കുടുംബമാണെന്ന് വിചാരിക്കും. നമ്മുടെ കുട്ടികളും വളരുന്നത് വളരെ ശാന്തമായിട്ടായിരിക്കും.
അതെ
അപ്പം അങ്ങനെ പേരൻറ്റിങ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ്. നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഈ സമൂഹവും സഭയൊക്കെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പം നമ്മൾ പറയാറുണ്ടല്ലോ വിശ്വാസം കൈമാറുക. ഈ വിശ്വാസം എവിടെ കൈമാറുന്നത്? കുടുംബത്തിലാണ് കൈമാറുന്നത്. അപ്പോൾ കുടുംബത്തിൽ വിശ്വാസം കൈമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് കുറേ കാര്യങ്ങൾ പറയുന്നു, വിശ്വാസപരമായ കാര്യങ്ങൾ കുട്ടികൾ ഉടനെ കേൾക്കുന്നു.
അതെ
അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ ശരിക്കും ഈ കൈമാറ്റം നടക്കുന്നതെല്ലാം അവരുടെ ജീവിതത്തിലൂടെയാണല്ലേ, അവരുടെ നല്ല മാതൃകകളിലൂടെയാണ്.
അതെ
ഈ പ്രേരണയേക്കാൾ പ്രചോദനമാകുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പം അങ്ങനെയാണ് വിശ്വാസം കൈമാറുന്നതിനകത്തെല്ലാം പേരൻറ്റിങ്ങിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കുട്ടികളുടെ വൈകാരികമായിട്ടുള്ള തലങ്ങളൊക്കെ പേരൻസ് എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, അതനുസരിച്ച് അവർ നല്ല വ്യക്തിത്വമുള്ള ഉള്ളവരായിട്ട് വളരുന്നു, അവർ വിശ്വാസത്തിൽ നല്ല പുരോഗതി കാണിക്കുന്നവരായിട്ട് അവർ വളരുന്നു. അപ്പം അങ്ങനെ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള വാക്കുകളാണ് ഈ പേരൻറ്റിങ് ആകട്ടെ, ഫെയ്ത്ത് ഫോർമേഷൻ ആകട്ടെ, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ആകട്ടെ, ഇതെല്ലാം വളരെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പം അതുകൊണ്ടാണ് പേരൻറ്റിങ് എന്നുള്ള ആ ഒരു ഒരു പ്രമേയം, ഒരു തീം ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് തോന്നുന്നു.
അതെ
ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ പേരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ. അച്ഛാ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കുട്ടിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം അവന്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ അവളുടെ കുടുംബത്തിൽ നിന്നാണെന്ന്.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി
അപ്പം ആ ഒരു വലിയൊരു കാര്യം കുടുംബത്തിൽ നിന്നുള്ളത് കൊണ്ട് തന്നെ പാരന്റ് എത്രമാത്രം പ്രിക്കോഷൻ അല്ലെങ്കിൽ അവരെന്തുമാത്രം മുൻകരുതൽ എടുക്കണം ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവര് ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഇടയായിട്ടാണ് കുറച്ചും കൂടെ പാരന്റ്ഹുഡിന് അല്ലെങ്കിൽ പാരന്റിങ്ങിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് പാരന്റ്സ് ഇപ്പം നല്ലതാണെന്നല്ല, അവർ കുറച്ചും കൂടെ ഓക്കെ ഒരു കുട്ടീനെ വളർത്തണമെങ്കിൽ നമ്മളും പാരന്റ്സ് മാനസികമായിട്ട് ഒരുങ്ങണം എന്നൊക്കെ. അപ്പോൾ അത് എങ്ങനെയാണ്, അതിന്റെ ഒരു രീതി എങ്ങനെയാണ്?
ശരിക്കും പേരൻസിന് പരിശീലനം ആവശ്യമാണ്. ഇപ്പം നമ്മുടെയൊക്കെ പൂർവികർ അങ്ങനെ പരിശീലനത്തിലൂടെ ഒന്നും കടന്നു പോയിട്ടില്ല. അവർ നന്നായിട്ട് തന്നെ ഒരു കുട്ടികളെ വളർത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നും നമ്മളിവിടെ ആയിരിക്കുന്നത്. വിശ്വാസത്തിൽ വളർച്ചയുള്ള അല്ലെങ്കിൽ വ്യക്തിത്വമുള്ള ഒരു സമൂഹമൊക്കെ ഇവിടെ ഉണ്ടായതിൻ്റെയൊക്കെ പിറകിൽ ആ പേരൻസിൻ്റെ വലിയ റോളുണ്ട്. അവരങ്ങനെ വലിയ ക്ലാസ് ഒന്നും കൂടിയിട്ടില്ല, ഇതുപോലെ mactv ടി വിയിലെ ഒരു പ്രോഗ്രാം ഒന്നും ആരും തന്നെ കൂടിയിട്ടൊന്നുമില്ല.
അതെ,
പക്ഷേ അവർക്ക് എങ്ങനെയോ ആ ഒരു സമൂഹത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അവർ ആ ഒരു ശൈലിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറവുകളുണ്ടായിരുന്നു. നമ്മുടെ മുമ്പ് മുൻകാലത്തെ പേരൻറ്റിങ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല പേരൻറ്റിങ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാം വ്യത്യസ്തമായിരുന്നു. ചില കുടുംബങ്ങളിൽ നന്നായിട്ട് മക്കളെ വളർത്താൻ കഴിവുള്ള കുടുംബങ്ങളുണ്ടായിരുന്നു, ചില കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ശരിക്കും ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു ഒരു കണക്കിലൊക്കെ ഇങ്ങനെ ഫോർമുല പറയാറില്ലേ, അഞ്ചിനെ കണക്കിൽ ഏതെങ്കിലും ഫോർമുല ഓർത്തിരിപ്പുണ്ടോ?
ആ A square plus B square equal to B square equal to അത് വേണ്ട നമുക്ക്
A square plus ആ A square plus two A B plus B squared എന്ന് പറയുന്ന പോലെ തന്നെ ഈ കുട്ടികളെ വളർത്തുമ്പം പേരൻസ് ഒരു ഫോർമുല ഓർത്തിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
B B square.
അതെന്ന് പറയുന്നത് presence plus absence is equal to transformation. നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ പ്രസൻസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലൂടെ തർജ്ജമ ചെയ്യുമ്പോൾ സാന്നിധ്യം അല്ലേ, ആബ്സെൻസ് അസാന്നിധ്യം.
അതെ,
ഈ സാന്നിധ്യവും അസാന്നിധ്യവും കൂടെ വരുന്ന നല്ല കോമ്പിനേഷൻ, അതാണ് ശരിക്കും ഒരു ഈ ട്രാൻസ്ഫോംഡ് ആയിരിക്കുന്ന കുട്ടികളെ രൂപാന്തരപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മുടെ പേരൻസ് അവരുടെ കൂടെ ആയിരിക്കേണ്ട ഒരുപാട് നിമിഷങ്ങളുണ്ട്, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരുടെ കൂടെ കളിക്കേണ്ട ഒരുപാട് നിമിഷങ്ങളുണ്ട്.
ഉം
അടുത്ത കാലത്ത് പോപ്പ് ഫ്രാൻസിസ് വൈദികരെ അഭിസംബോധന ചെയ്തപ്പം പോപ്പ് ഫ്രാൻസിസ് വൈദികരോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്ന് കുട്ടികളുടെ കൂടെ കളിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അന്ന് നിങ്ങളുടെ പൗരോഹിത്യത്തിന് എന്തോ കുറവുണ്ടെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട് കളിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഒരു ഒരു വാസനയാണ്, വലിയൊരു കഴിവായിട്ടാണ് പോപ്പ് ഫ്രാൻസിസ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ കൂടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവരുടെ വൈകാരികമായിട്ടുള്ള തലങ്ങളെ മനസ്സിലാക്കുക, കൂടെ ആയിരിക്കുക, അത് വലിയൊരു തലമാണ്.
ഉം
എന്നാൽ എല്ലാ കാര്യത്തിലും പോയിട്ട് പേരൻസ് ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ഇറിറ്റേഷൻ ക്രിയേറ്റ് ചെയ്യും. അമേരിക്കയിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കുണ്ട്, ഹെലികോപ്റ്റർ പാരൻറ്റിംഗ് എന്ന് പറയും. ഒരു ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകത അറിയാം, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ അല്ലേ ആ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ചില പേരൻസ് എപ്പോഴും കുട്ടികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ അവർ ചിന്തിക്കുന്നത് എപ്പോഴും കുട്ടികളുടെ കൂടെ ആയിരിക്കുമ്പം കണക്കിൽ ഒരു ഹോംവർക്ക് ചെയ്തോ, നീ മൊത്തം ചെയ്തോ, ഓരോ കാര്യത്തിനകത്തും മൈന്യൂട്ടായിട്ടുള്ള കാര്യത്തിൽ പോലും ഈ മൈക്രോ അഗ്രഷനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ദേഷ്യം വരും, എല്ലാ കാര്യവും പോയിട്ട് ഇങ്ങനെ ചകഞ്ഞുകൊണ്ടിരിക്കുക, അതും ഒരു കുട്ടീനെ വളർത്തണമെന്നില്ല. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ആബ്സെൻസ് വേണം. പ്രത്യേകമായിട്ടൊരു കുട്ടിയൊക്കെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രസൻസിൻ്റെ ഒരു കാലഘട്ടമാണ്. എന്നാൽ അതുപോലെയല്ല ഒരു സ്കൂളിലോട്ടൊക്കെ ഒരു കൊച്ച് ചെന്ന് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഈ ആബ്സെൻസും കൂടെ കുട്ടികൾ പരിശീലിക്കേണ്ടതാണ്, പേരൻസ് പഠിക്കേണ്ടതാണ്, പേരൻസ് പരിശീലിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ആബ്സെൻസ് പ്രസൻസിൻ്റെ കോമ്പിനേഷൻ അത് ശരിക്കും ഈ ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള കുട്ടികളെ വളർത്തും. ഞാൻ ബൈബിളിൽ ചിലപ്പം വളരെ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു പാസേജാണ് ഈശോ പറയുന്നൊരു കാര്യമാണ്, ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെയുണ്ട്, പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണത്തില്ല, അത് നിങ്ങൾക്ക് നല്ലതാണ് ഈശോ പറയുകയാണ്. കാരണം അതിനുശേഷമാണല്ലോ പരിശുദ്ധാത്മാവ് വരുന്നത്. അപ്പോൾ ഈശോ കൂടെയുള്ള സമയം പ്രസൻസ് ഓഫ് ക്രൈസ്റ്റ് അല്ലേ, ഈശോ കൂടെയുള്ള സമയം. പിന്നീട് ഈശോ ആബ്സെൻ്റ് ആകുകയാണ്. ഈശോയുടെ പീഡാനുഭവം, ഈശോയുടെ കുരിശുമരണമൊക്കെ ആബ്സെൻ്റ് ആകുകയാണ്. അതിനുശേഷം വരുന്ന ഒരു പെൻറ്റക്കോസ്റ്റൽ എക്സ്പീരിയൻസ്, ആ ശിഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫോംഡ് ഡിസൈപ്പിൾസ് ഉണ്ടാകുകയാണ്. അപ്പോൾ ആ ഒരു ഒരു ചിന്തയൊക്കെ എനിക്ക് തോന്നുന്നു പേരൻസ് കുട്ടികളെ വളർത്തുമ്പോൾ ആ ഒരു പ്രസൻസ് ആബ്സെൻസ് കോമ്പിനേഷൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇതിനോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ബൗണ്ടറി എന്ന് പറയുന്നൊരു കാര്യം.
ആ
നമ്മുടെയൊക്കെ കുടുംബത്തിൽ വ്യക്തമായിട്ടുള്ള ബൗണ്ടറി വേണം. ഇപ്പം അപ്പൻ അമ്മ അതൊരു ഒരു പേരൻ്റൽ ഒരു സബ് സിസ്റ്റമാണ് അല്ലേ, അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധം. എന്തുകൊണ്ട് അപ്പനും അമ്മയാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുള്ളതുകൊണ്ടാണ് അപ്പനും അമ്മയാകുന്നത്. അതിനേക്കാളും പ്രധാനപ്പെട്ട ബന്ധമാണ് ഭാര്യയും ഭർത്താവും എന്ന രീതിയിലുള്ള ബന്ധം, ഒരു കപ്പിൾ സബ് സിസ്റ്റം. ആ കപ്പിൾ സബ് സിസ്റ്റത്തിനൊക്കെ നല്ല പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് ഇതിനോട് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം. നമ്മുടെ കുട്ടികൾക്ക് വേണ്ട നല്ല ബൗണ്ടറി. ചില കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ കുട്ടികളെ എല്ലാ രീതിയിലും ചേർത്ത് വെച്ച് വളർത്തുമ്പം സൈക്കോളജിയിൽ ഉപയോഗിക്കുന്ന വാക്കുണ്ട് എൻമെഷ്ഡ് പാരൻറ്റിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ എൻമെഷ്ഡ് ചിൽഡ്രനെ ക്രിയേറ്റ് ചെയ്യുന്ന പാരൻറ്റിങ്. എൻമെഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൗണ്ടറി ഒട്ടുമില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ബൗണ്ടറി ഒന്നുമില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു വ്യക്തിത്വ വളർച്ച സാധ്യമാകാതെ പോകുന്നു. എന്നാൽ ചില കുടുംബങ്ങളിലാണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ ഒന്നും ഇടപെടത്തില്ല, അവരെന്ത് ചെയ്യുന്നു അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, എന്തൊക്കെയോ ചെയ്യുന്നു. അങ്ങനെ ഒരു ഡിസെൻഗേജ്ഡ് ആയിരിക്കുന്ന, ഒരു രീതിയിലും ഇവരുടെ കാര്യത്തിൽ എൻഗേജ് ചെയ്യാത്ത ഒരു ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന പേരൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ രണ്ട് എക്സ്ട്രീമാണ്.
ഉം.
ഇതിൻ്റെ നടുക്ക് നമുക്ക് നിൽക്കാൻ പറ്റുമല്ലേ എന്നുള്ളതാണ്. കുട്ടികളുടെ കാര്യത്തിൽ ആവശ്യാനുസരണം ഇടപെടാനും ചില സമയത്ത് നമ്മൾ ബാക്കിലോട്ട് പോകാനൊക്കെ പറ്റുന്ന അങ്ങനെയുള്ള നല്ല പാരൻറ്റിങ് ശൈലി എനിക്ക് തോന്നുന്നു കേരളത്തിലെ മാതാപിതാക്കന്മാരെല്ലാവരും പഠിക്കേണ്ട ഒരു ശൈലിയായിട്ട് എനിക്ക് തോന്നുകയാണ്.
അച്ഛൻ പറഞ്ഞു അച്ഛൻ ആ, പഠനത്തിന്റെ ഭാഗമായിട്ട് അമേരിക്കയിലും ഇറ്റലിയിലൊക്കെ ആയിരുന്നു എന്ന്. അപ്പോൾ ആ പാശ്ചാത്യ രാജ്യങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പാരന്റിങ് എത്രമാത്രം ഡിഫറൻസ് ആണ്, അല്ലെങ്കിൽ അതിന്റെ നല്ല വശം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മോശം വശം എന്തൊക്കെയാണ്?
യാ നമ്മുടെ ഇവിടുന്ന് പോകുന്ന മാതാപിതാക്കന്മാർ അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിലായിരുന്നു കുറേ നാളായിട്ട് ഞാൻ, കാനഡയിൽ പോകുന്നവരുണ്ട്, ഓസ്ട്രേലിയ, ഇങ്ങനെ പല രാജ്യങ്ങളിൽ നമ്മുടെ ആൾക്കാർ പോകാറുണ്ട്. അവരാദ്യം അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ അവരുടെ മാതാപിതാക്കന്മാർ അവരെ വളർത്തിയോ അതേ രീതിയിൽ അവരുടെ കുട്ടികളെ വളർത്താൻ വേണ്ടി പരിശ്രമിക്കും. കുറേ നാൾ കഴിയുമ്പോൾ അവർ മനസ്സിലാക്കുവാണ് ഈ രീതി മുന്നോട്ട് പോകത്തില്ല. കാരണം അവിടുത്തെ കുട്ടികൾ പാശ്ചാത്യ വാല്യൂസ് അതൊക്കെ സ്വീകരിച്ച് കഴിയുമ്പോൾ പേരൻസ് ഏതെങ്കിലും കാര്യത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പേരൻറ്റിങ് ശൈലിയെ വിളിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് മനഃശാസ്ത്ര ലോകത്ത് രണ്ട് വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ഒതോറിറ്റേറ്റീവ് പാരൻറ്റിംഗ് എന്നും ഒന്ന് ഒതോറിറ്റേറിയൻ പാരൻറ്റിംഗ് എന്നും. ഒതോറിറ്റേറിയൻ പാരൻറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഇടപെടുക, കുട്ടികൾ ഫ്രീഡം ഒന്നുമില്ല, ഒരു രീതിയിലും ഫ്രീഡം ഇല്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു പേരൻറ്റിങ് ശൈലിയുടെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് സെൽഫ് എസ്റ്റീമിൽ വളരാനുള്ള സാധ്യത കുറയുകയാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല.
Parent എന്ന് പറയുന്ന ഒരു അതോറിറ്റി ഫിഗറാണ്. ഒരു കാര്യം പറയുന്നു, അത് കേൾക്കുന്നു, അത് കേൾക്കുന്നു. ശരിയാണ്, കുട്ടികളെ ഒരു പരിധിവരെ ഡിസിപ്ലിനൊക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ഒരുപാട് കുറവ് അവരുടെ വ്യക്തിത്വത്തിൽ വള വരുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഈ ഒരു ഒരു ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി കുറയുന്നു, സെൽഫ് എസ്റ്റീം അല്ലേ, അതിനകത്ത് ഒരുപാട് കുറവ് വരുന്നുണ്ട്.
ഉം. അതെ.
മറ്റൊരു ഒരു ശൈലിയാണ് ഒത്തോറിറ്റേറ്റീവ് പാരൻറ്റിങ്. അത് നമുക്ക് വേണമെങ്കിൽ ആധികാരികമായിട്ടുള്ള പാരൻറ്റിങ് എന്ന് വിളിക്കാം. അതിനകത്ത് ഇച്ചിരി കൂടെ ഫ്രീഡം അനുഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗിനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഫാമിലി ഡിസിഷൻ വരുമ്പം ശരിയാണ്, അപ്പനും അമ്മയും കൂടിയാണ് ഡിസിഷൻ എടുക്കേണ്ടത്. എന്നാലും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും, അവരോടും കൂടി പാർട്ടിസിപ്പേറ്ററി ആയിട്ട് വളർത്തുന്ന ഒരു രീതിയൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പേരൻസ് അവിടെ ചെന്ന് കഴിയുമ്പം അവരാദ്യം ഈ ഒത്തോറിറ്റേറിയൻ പാരൻറ്റിങ് ശൈലി എടുത്തു നോക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഇത് പരാജയപ്പെടും. പരാജയപ്പെട്ട് കഴിയുമ്പം അവർ ചിലപ്പോൾ ഈ ഒത്തോറിറ്റേറ്റീവ് പാരൻറ്റിങ് ശൈലിയിലോട്ട് മാറാറുണ്ട്. ആദ്യം പോയ ഒരു തലമുറയൊക്കെ ഒരുപാട് ഒത്തോറിറ്റേറിയൻ ശൈലി ആയിരുന്നെങ്കിൽ ഇപ്പം അമേരിക്കയിലൊക്കെ രണ്ടും മൂന്നും തലമുറകളായി കഴിഞ്ഞു. അവർ ഇച്ചിരിയും കൂടെയൊക്കെ ഒരു ഡെമോക്രാറ്റിക് ശൈലി സ്വീകരിക്കാറുണ്ട്.
ഉം.
കുട്ടികളെയൊക്കെ ഇത്തിരിയും കൂടെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് സാഹചര്യമാണെങ്കിൽ രണ്ട് കൾച്ചറുകൾ തമ്മിലുള്ള ക്ലാഷ് നടക്കുന്നുണ്ടല്ലേ.
ഉം.
കുട്ടികൾ ഒരേ സമയം അവരുടെ ഒരു ഭാഗം ഇന്ത്യനാണ്, മറ്റൊരു ഭാഗം ഒരു വിദേശ രാജ്യത്തിൻ്റെ ഭാഗമാണ്.
അതെ.
എന്തൊരു ഐഡൻറ്റിറ്റി ക്രൈസിസിലൂടെയൊക്കെ അവിടുത്തെ കുട്ടികൾ കടന്നു പോകുന്നുണ്ട്. പിന്നെ അവിടുത്തെ പേരൻസ് മനസ്സിലാക്കുന്നുണ്ട്, ശരിയാണ്, നമ്മുടെ കുട്ടികൾ ഇത്തിരിയും കൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ഇത്തിരിയും കൂടെ കരുണയോടുകൂടി അവരോട് പെരുമാറേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു പാരഡിഗ്മാറ്റിക് ഷിഫ്റ്റൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. പേരൻറ്റിങ് ഇവർ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നവരാണ്. അങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ അവർ അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഉം.
ഇന്ന് നമ്മുടെ നാട്ടിലാണെങ്കിലും അടുത്ത കാലത്തൊക്കെ പല സ്കൂളുകളിലും പല ഇടവക ദേവാലയങ്ങളിലൊക്കെ പേരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പോകാനിടയായിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്ക് വളരെ സീരിയസ് ആയിട്ട് ഇന്ന് ആൾക്കാർ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണാം.
അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫ്രീഡം കൂടുതലാണ് കൊടുക്കുന്ന കൊടുക്കുന്നതല്ല ഫ്രീഡം കൂടുതലാണ് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
യാ സമൂഹം കുട്ടികൾക്ക് ഇച്ചിരി കൂടെ ഫ്രീഡം കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പം വളർന്നു വന്നിരിക്കുന്നത് അല്ലേ. ഇപ്പം നമ്മുടെ സ്കൂളിലൊക്കെ ആണെങ്കിൽ കുട്ടികളെ തല്ലുക ഇപ്പം നടക്കുന്ന കാര്യമില്ല, അതെല്ലാം പല രീതിയിലുള്ള അബ്യൂസായിട്ടാണ് കരുതുന്നത്. ശരിയാണ്, അനാവശ്യമായിട്ട് കുട്ടികളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അത് ചൈൽഡ് അബ്യൂസിനകത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഫ്രീഡം അനുവദിക്കുന്നു. അപ്പം നമ്മൾ വെറുതെ ചുമ്മാ അകാരണമായിട്ട് കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുന്നു, അതിനേക്കാളും ഈ കുട്ടിയുടെ വളർച്ചയ്ക്ക് ഞാൻ എടുക്കുന്നൊരു ഡിസിഷൻ സഹായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ഒരു വാക്കുകൾ വാക്കൊക്കെ സൈക്കോളജി പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചൊരു കാര്യം ആഗ്രഹിക്കുന്നു, ഉടനെ നമ്മൾ നിറവേറ്റി കൊടുക്കുന്നു.
നിറവേറ്റി കൊടുക്കും.
അങ്ങനെ നിറവേറ്റി കൊടുക്കുന്നതുകൊണ്ട് കൊച്ചിന് വലിയ വളർച്ചയൊന്നും ഉണ്ടാകുന്നില്ല. ചിലപ്പം ചില പേരൻസ് ചിന്തിക്കും കൊച്ചെന്നെ കൂടുതലായിട്ട് സ്നേഹിക്കും, കൊച്ചിന് ഭയങ്കരമായിട്ട് ഹാപ്പി ആകും. ശരിക്കും കുട്ടിയുടെ വ്യക്തിത്വ വളർച്ചയെ അത് ഒരു രീതിയിൽ തടയുന്നുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം കൊച്ചിനോട് പറയുകയാണ്, ഓക്കെ മകനെ ഇപ്പോൾ തരത്തില്ല, പിന്നീട് തരാം എന്ന് പറയുന്നു. എന്നിട്ട് തരാം, എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ഡിലേ ചെയ്യുന്നു എന്നതിൻ്റെ കാരണം കൊച്ചിനെ ബോധ്യപ്പെടുത്തണം. മോൻ ഇപ്പം അത് കഴിച്ചാൽ ശരിയാകത്തില്ല, കാരണം അത് ഇപ്പോൾ ഒരു മധുരപലഹാരം വേണമെന്ന് പറയുന്നൊരു കൊച്ചിനോട് നമ്മൾ പറയുക, മോനെ അതിപ്പം കഴിച്ചാൽ ശരിയാകത്തില്ല, നീ ഇന്ന് രാവിലെ അത് കഴിച്ചതാണല്ലോ, നമുക്ക് അടുത്ത ആഴ്ച അത് പരിഗണിക്കാം എന്ന രീതി പറയുമ്പോൾ കൃത്യമായിട്ട് അടുത്ത ആഴ്ച കുട്ടിക്ക് കൊടുക്കണം. അങ്ങനെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ കൊച്ചിനെ പഠിപ്പിക്കുകയാണെങ്കിൽ, പരിശീലിപ്പിക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ ഒരു സെൽഫ് കൺട്രോളൊക്കെ കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ കിട്ടും. അതൊരിക്കലും പേരൻസിനെതിരെ ഒന്നും വരത്തൊന്നുമില്ല. ചില പേരൻസിനൊക്കെ പേടിയുണ്ട്, കുട്ടികളെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്കെതിരെ തിരിയുവോ, അങ്ങനെയൊന്നും സാധ്യതയൊന്നുമില്ല. നമുക്കതിൻ്റെ കൃത്യം കാരണം കൊച്ചിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊച്ചിന് മനസ്സിലാകും, കൊച്ച് ആ രീതിയിൽ നമ്മളോട് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല അഞ്ജന, നമ്മൾ ഈ പേരൻറ്റിങ് എല്ലാം പഠിപ്പിക്കുന്നതും പരിശീലിക്കുന്നതിൻ്റെയൊക്കെ പിറകിൽ നല്ലൊരു വാല്യൂ ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കാത്തലിക് ചർച്ചാണെങ്കിൽ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ടല്ലേ, റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ്. എന്തിനാണ് ഈ വാല്യൂ ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് കൊച്ചിന് മനസ്സിലാകണം. മാത്രമല്ല ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യണം. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫ്രീഡം ഈ ഒരു ഈ ഒരു രീതിയിലോട്ട് മാറുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യം. ഞാൻ കൊച്ചിന് ഫ്രീഡം അനുവദിക്കുമ്പം അവന് ശരിക്കും ഈ എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് തിരിച്ചറിയാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാകാനും പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യമാണ് കൊടുക്കേണ്ടത്. അതാണ് ഈ ഫ്രീഡവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് ചിന്തകൾ.
ഓക്കെ. അച്ഛാ, ഇപ്പോഴത്തെ യുവജനങ്ങളിൽ സോഷ്യൽ മീഡിയ എത്രമാത്രം അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
സോഷ്യൽ മീഡിയയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ എല്ലാ യുവജനങ്ങളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. നമ്മളിപ്പോൾ നടത്തുന്ന പ്രോഗ്രാം ആണെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണല്ലോ ആൾക്കാരെ കാണുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ലോകമാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് പേര് ജനിച്ചു വീണതും ഈ സോഷ്യൽ മീഡിയയുടെ ലോകത്തേക്കാണ്. അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏത് കാര്യമാണെങ്കിലും കാണുന്നതിനകത്ത് അതിൽ തന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുഴപ്പം വരുന്നത് പലപ്പോഴും ഇത് അനിയന്ത്രിതമായിട്ട് വരുമ്പോഴാണ് അത് കുഴപ്പം വരുന്നത്. ഇപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ലോകം, ഇൻ്റർനെറ്റിൻ്റെ ലോകം അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങുന്ന സാഹചര്യം അതൊരു ചെറിയൊരു റെഡ് ഫ്ലാഗ് നമുക്ക് നൽകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ തലച്ചോറിൽ തന്നെ മാറ്റം വരും. നമുക്ക് അഞ്ജന കേട്ടിട്ടുണ്ടല്ലോ അഡിക്ഷൻ എന്നുള്ള വാക്കല്ലേ?
അതെ.
അഡിക്ഷൻ പല രീതിയിൽ അഡിക്ഷൻ ഉണ്ട്. ഇപ്പോൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത അഡിക്ഷനാണ്, അല്ലെങ്കിൽ ഡ്രഗിൻ്റെ ഉപയോഗം അത് അഡിക്ഷനായിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഡിക്ഷനുണ്ട്.
ഉം.
എന്ത് രീതി ഏത് രീതിയിലുള്ള മാറ്റമാണ് ആൽക്കഹോൾ കഴിക്കുമ്പം ഒരു ഒരു വ്യക്തിയുടെ തലച്ചോറിൽ സംഭവിക്കുന്നത്, അതേ മാറ്റം തന്നെ സോഷ്യൽ മീഡിയ അനിയന്ത്രിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ തലച്ചോറിൽ നടക്കുന്നുണ്ട്. അപ്പം ഒന്ന് അഡിക്ഷൻ്റെ പാറ്റേൺ സെയിം ആകുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു പുറത്തുള്ളൊരു പ്രോഡക്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ അഡിക്ഷൻ തന്നെ നമ്മളൊരു കാര്യം കാണുമ്പോൾ നമ്മുടെ ഒരു ബിഹേവിയറൽ പാറ്റേൺ ആ രീതിയിൽ അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോപ്പമിനർജിക്ക് ഒരു ന്യൂറൽ പാത്വേ നമ്മുടെ തലച്ചോറിലൂടെ പോകുന്നുണ്ട്. ആ ഡോപ്പമിനർജിക് ന്യൂറ ന്യൂറൽ പാത്വേ ഈ സോഷ്യൽ മീഡിയ ഹൈജാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഒരുപാട് ഉപയോഗിക്കുക വഴി അത് ഹൈജാക്ക് ചെയ്യപ്പെടുകയും ആ രീതിയിൽ അഡിക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു അഡിക്റ്റീവ് പാറ്റേണിലോട്ട് പോകാതിരിക്കുക, ഒരു പ്രോബ്ലമാറ്റിക് പാറ്റേണിലോട്ട് പോകാതെ ഇതിൻ്റെ കൃത്യം എന്തിനു വേണ്ടിയാണ് ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്? അറിവ് സമ്പാദിക്കാൻ വേണ്ടിയായിരിക്കാം, ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാവാം, സഭയുടെ നല്ല കാര്യങ്ങൾ വളർത്താൻ വേണ്ടിയാവാം. ഇപ്പം നമ്മൾ അക്വിറ്റസ് എന്ന് പറയുന്ന വിശുദ്ധനെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് അതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ വിശുദ്ധ കുർബാനയെപ്പറ്റി ലോകത്തെ പഠിപ്പിച്ച വ്യക്തിയാണ്. ഈ സോഷ്യൽ മീഡിയ തന്നെ എന്തോരം നന്മയ്ക്ക് ഉപകരിക്കാൻ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഉം.
അപ്പം അങ്ങനെ നമ്മുടെ കുട്ടികളത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് പ്രായത്തിൽ എളുപ്പമായിരിക്കത്തില്ല. ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ എല്ലാം കാണാനും എല്ലാം കേൾക്കാനൊക്കെയുള്ള ഒരു ഒരു പ്രായമാണ്. മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത്ര സമയത്തിന് ഉപയോഗിക്കുക, അവരുമായിട്ട് തന്നെ ഒന്ന് ചർച്ച ചെയ്ത് ഇത്ര സമയം ഉപയോഗിക്കുക എന്നൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യാൻ പറ്റുക.
ഉം.
അത് കൃത്യമായിട്ട് പാലിക്കാനൊക്കെ നമുക്ക് സാധിക്കുമ്പോൾ ഇത്തിരിയും കൂടെ നന്നായിട്ട് നമ്മുടെ കുട്ടികളെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വളർത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, നിങ്ങളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതുപോലെ ഉപകാരപ്രദമായെങ്കിൽ ഇത് ഷെയർ ചെയ്യാം. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നതാണ്. അതുവരെയും നന്ദി.